സമർപ്പണം മുതൽ ആത്മസമർപ്പണം വരെ ഭാഗം 5. ആത്മസമർപ്പണത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചില മാർഗങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ശരിയായ മനോഭാവം, ശ്രദ്ധ, വിനയം. 3 ഗ്ലാസുകൾ എടുത്ത് ഒന്നിൽ അല്പം വിഷവും അടുത്തതിൽ മറ്റെന്തെങ്കിലും വസ്തുവും എടുക്കുക. മൂന്നാമത്തെ ഗ്ലാസ് ശുദ്ധമാക്കി വൃത്തിയാക്കി വയ്ക്കുക. ശേഷം ശുദ്ധമായ ജലം 3 ഗ്ലാസുകളിലുമായി ഒഴിക്കുക. ഒരേ ജലമാണ് ഒഴിച്ചതെങ്കിലും ആദ്യത്തെ 2 ഗ്ലാസുകളിലെ ജലം അശുദ്ധമാകുന്നത് അല്ലെങ്കിൽ ശുദ്ധജലത്തിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നത് നമുക്ക് കാണാം. ഇതുപോലെ ഒരേ അറിവാണ് ഗുരുമുഖത്ത് നിന്ന് വരുന്നതെങ്കിലും സ്വീകരിക്കുന്ന വ്യക്തികളുടെ ക്വാളിറ്റി അനുസരിച്ച് ഓരോ വ്യക്തിയിലും ഏറ്റക്കുറച്ചിൽ അനുഭവപ്പെടും. കിണറ്റിലെ തവളയുടെ അവസ്ഥയാണ് നമുക്ക്. ഓരോ വ്യക്തിയും അവനവന്റെ അറിവിന്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് ഏതൊരു കാര്യവും വീക്ഷിക്കുന്നതും താരതമ്യം ചെയ്യുന്നതും മനസ്സിലാക്കുന്നതും. ഗുരു പറയുന്നത് അതുപോലെ തന്നെ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മുടെ ചിന്തകൾ ശുദ്ധമാകണം, വിശാലമാകണം. ഗുരു ആദ്യം ശിഷ്യനെ ശുചിത്വം പഠിപ്പിക്കണം എന്ന് ശ്രീനാരായണ ഗുരു പറയുന്നു. ആന്തരികവും ബാഹ്യവുമായ ശുചിത്വമാണ് ഗുരുദേവൻ അർത്ഥമാക്കിയത്. ആന്തരികമായ ശുചിത്വം ഉണ്ടാവണമെങ്കിൽ ആത്മീയത, അതായത് സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായ ജീവിതം ഉണ്ടാവണം. SMS മെഡിറ്റേഷനിലൂടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി പോകുന്നതനുസരിച്ച് പതിയെ പതിയെ നമ്മളിൽ ആന്തരികമായ ശുചിത്വം ഉണ്ടായി വരും. മനസ്സ് ശുദ്ധമായാൽ ബാഹ്യമായ ശുചിത്വം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും പ്രതിഫലിച്ചുകൊള്ളും. പ്രത്യേകം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ശുദ്ധമാകാൻ തുടങ്ങുമ്പോൾ എന്റെ ശരിയും നിന്റെ ശരിയും ഇല്ല. അവിടെ എല്ലാവർക്കും ഒരു ശരി മാത്രമേ ഉള്ളൂ. ഗുരു പറയുന്നത് അതുപോലെ ഉൾക്കൊള്ളാൻ നമ്മൾ പതിയെ പതിയെ പ്രാപ്തരായി വരും. അതുകൊണ്ട് മെഡിറ്റേഷൻ തുടങ്ങി കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ആകുന്നത് വരെ നാം ഓരോരുത്തരും ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇതുവരെ നേടിയ അറിവെല്ലാം തൽക്കാലം മാറ്റിവെച്ച് പുതിയ അറിവ് സ്വീകരിക്കാൻ ഒരു ഒഴിഞ്ഞ പാത്രമായി തനിക്കൊന്നും അറിയില്ല എന്ന മനോഭാവത്തോടുകൂടി മുൻവിധികളൊന്നുമില്ലാതെ വിനയപൂർവം പൂർണ്ണ ശ്രദ്ധയോടെ ഗുരു പറയുന്നത് കേൾക്കാനുള്ള മനോഭാവമുണ്ടാവണം. ഒന്നും കേൾക്കാൻ പോലും തയ്യാറാവാതെ ഒരു കാര്യം സത്യമല്ല എന്ന് പറയുമ്പോൾ നമ്മൾ അത് സത്യമാണോ അല്ലയോ എന്നറിയാൻ നമുക്കുള്ള ഒരവസരമാണ് നഷ്ടമാക്കുന്നത്. കോംപ്ലിക്കേറ്റഡ് മെമ്മറി നിറഞ്ഞ നമ്മുടെ ബുദ്ധിക്ക് ഇവിടെ യാതൊരു പ്രാധാന്യവുമില്ല. നമ്മുടെ ബുദ്ധിയെ മാറ്റിവെച്ച് ഗുരു പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുക. അപ്പോൾ നമുക്കും സാവധാനം ഗുരുക്കന്മാർ പറയുന്ന തലത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം ചോദിക്കുക പോലും ചെയ്യാതെ നമ്മളിലേക്ക് വന്നു ചേരും. ഇതൊരനുഭവ തലമാണ്.
ഒരു ഉദാഹരണം കൂടി പറയാം. നമ്മൾ യൂട്യൂബ് വീഡിയോ നോക്കി ഒരു പുതിയ കറി ഉണ്ടാക്കാൻ പഠിക്കുമ്പോൾ അതിൽ പറയുന്ന റെസിപ്പി അല്പം പോലും വ്യത്യാസമില്ലാതെ കൃത്യമായ അളവിലെടുത്ത് പറയുന്ന അതേ രീതിയിൽ ഉണ്ടാക്കണം. അതിന് നമ്മൾ ആ വീഡിയോയിൽ പറയുന്നത് ഒരു സംശയം പോലും കൂടാതെ പൂർണ്ണമായും വിശ്വസിക്കണം. അപ്പോൾ ഒരു പുതിയ കറി കൂടി ഉണ്ടാക്കാൻ പഠിക്കും. കൂടാതെ നമുക്ക് ഇതുവരെ എന്തെല്ലാം ഉണ്ടാക്കാൻ അറിയാമായിരുന്നോ അതെല്ലാം അവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഒന്നും നഷ്ടമാവില്ല. എന്നാൽ ഇതിനിടയിൽ നമ്മളുടെ അഡീഷൻ ആ റെസിപ്പിയിൽ വരുത്തിയാൽ റിസൾട്ടിൽ മാറ്റം വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം അറിവുണ്ടോ അതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഇവിടെ നമ്മൾ ഒരു പുതിയ വിദ്യയാണ് പഠിക്കുന്നത്, അതും ആത്മവിദ്യ. സാധാരണ ജീവിതം നയിക്കുന്ന നമ്മളെപ്പോലെയുള്ളവർക്ക് വളരെ അപരിചിതം. എന്നാൽ നമ്മുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ആകുന്നതനുസരിച്ച് നമുക്ക് ആവശ്യമില്ലാത്തതെല്ലാം നീക്കം ചെയ്ത് ആവശ്യമുള്ള അറിവുകളെല്ലാം കൂടുതൽ കൂടുതൽ വ്യക്തതയോടെ തെളിഞ്ഞു വരും. നമ്മുടെ ഉള്ളിൽ സ്വതസിദ്ധമായ കഴിവുകൾ കൂടുതൽ പ്രശോഭിക്കും. ആത്മസംതൃപ്തിയുണ്ടാകും. എന്നാൽ ഇതിനിടയിൽ നമ്മുടെ അഡീഷൻ എന്തെങ്കിലും വരുത്തിയാൽ മെഡിറ്റേഷന്റെ പൂർണ്ണ ഫലം കിട്ടില്ല. ഒരു ചെറിയ അഹങ്കാരമെങ്കിലും നമ്മളിലുണ്ടെങ്കിൽ പ്രപഞ്ചം നൽകുന്ന അനുഭവങ്ങൾ കുറയും.